ഹലോ, അപ്പോൾ രാവിലെ തന്നെ കുളിച്ചിറങ്ങിയിട്ട് നമ്മൾ സനുവിൻ്റെ ഏട്ടന്മാരുടെയും കെട്ടുനിറയ്ക്ക് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമായിട്ടുള്ള മല്ലങ്കാല് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കെട്ടി നിറയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടുകാരും നാട്ടുകാരും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. സനുവിൻ്റെ ഇപ്രാവശ്യത്തെ കന്നിക്കെട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കെട്ടുനിറയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി വണ്ടിയിൽ കയറാൻ പോവാണേ. അങ്ങനെ നമ്മുടെ സ്വാമിമാരൊക്കെ വണ്ടി കയറി പോയപ്പോൾ കണ്ണൻ പിന്നെ കരയാൻ തുടങ്ങി കേട്ടോ. അവൻ്റെ സനുവേട്ടൻ പോയി പറഞ്ഞിട്ട് പിന്നെ ചിക്കു ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ കെട്ടുനിറയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും വീട്ടിലേക്ക് എത്തിയേ. എൻ്റെ ഒരു തട്ടിക്കൂട്ട് മസാലക്കറി ഉണ്ടാക്കി നമ്മൾ ദോശ കഴിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഈ മസാലക്കറി ഉണ്ടാക്കുമ്പോൾ എല്ലാ കഷ്ണങ്ങളും കൂടി ഒരുമിച്ച് അരിഞ്ഞിട്ട് അങ്ങനെ എണ്ണയിൽ ഉപ്പിട്ട് ആവിയിലിട്ട് വേവിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ മസാല പൊടികളൊക്കെ ചേർക്കാറ്. അവർ പിന്നെ നമ്മൾ ദോശയും മസാലക്കറിയും കഴിച്ചു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഈ ഒരു സാലഡാണ് കേട്ടോ കഴിച്ചിരിക്കുന്നത്. അമ്മയും അമ്മയും കൂടിയിട്ട് ഇപ്പോൾ ഒരു ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു വെയിറ്റ് ലോസ് ജേർണിയുടെ ten days free online class ആണ് കേട്ടോ. ഇതൊരു സാറാണ് കേട്ടോ കണ്ടക്ട് ചെയ്യണത്. അത്യാവശ്യം നല്ല അടിപൊളി ക്ലാസ് ആണ്. അപ്പോൾ ഇത് ടെൻ ഡേയ്സ് ഫ്രീ ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഈ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്രീ ഓറിയന്റേഷൻ ക്ലാസ്സും ഉണ്ട് കേട്ടോ സാറിൻ്റെ ഫസ്റ്റ് തന്നെ. അപ്പോൾ ഇന്നത്തെ വെറുപ്പിക്കൽ ഇത്രയൊക്കെയുള്ളൂ. Thank you.